ഹലോ, അങ്ങനെ ഒരു മാമ്പഴക്കാലം കൂടി എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം, അതായത് 2024 ഏപ്രിലിൽ എനിക്ക് കീമോ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ആ സമയത്ത് എൻ്റെ മക്കളും അയൽവക്കത്തെ കുട്ടികളൊക്കെ കൂടിയിട്ട് മാങ്ങയൊക്കെ ഉപ്പൊക്കെ ഇട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണേ. അതിന് മുന്നേ, അസുഖം വരുന്നതിന് മുന്നേ എനിക്ക് എന്നെയും കൂടെ കൂട്ടുമായിരുന്നു അവരിങ്ങനെ മാങ്ങയൊക്കെ കഴിക്കാൻ. ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്നിട്ടായിരുന്നു മാങ്ങയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. കീമോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇവർ അല്ലെങ്കിൽ ആരും എനിക്ക് ഈ പച്ചമാങ്ങയും അങ്ങനെയൊന്നും തരില്ല. കാരണം തൊലി കളഞ്ഞ ഫ്രൂട്ട്സൊക്കെയാണല്ലോ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷെ എനിക്കിതാ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ തൊലി കളയാത്ത രീതിയിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കീമോ സമയത്ത് തൊലി കളഞ്ഞ ഫ്രൂട്ട്സേ കഴിക്കാൻ പാടുള്ളൂ. പിന്നെ കീമോ സമയത്ത് കഴിക്കേണ്ട ആ ഒരു ഫുഡിൻ്റെ ഒരു ലിസ്റ്റ് തന്നെ തന്നിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പം അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കീമോ സമയത്ത് കഴിക്കേണ്ട ഫുഡിനെ കുറിച്ച്. പിന്നെ എനിക്ക് ആ സമയത്ത് കൗണ്ട് കുറയുക അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിനെക്കുറിച്ച്, ആ കീമോ സമയത്തെ ഫുഡിനെ കുറിച്ച് ആർക്കെങ്കിലുമൊക്കെ അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ സമയത്തുള്ള ഫുഡിൻ്റെ ആ ലിസ്റ്റ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ നോക്കിയാൽ മതി. അങ്ങനെ പച്ചമാങ്ങ കഴിക്കാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ഞാൻ ഡോക്ടറിനോട് കീമോ കഴിഞ്ഞിറങ്ങുമ്പോൾ ചോദിച്ചു, പിന്നെ പച്ചമാങ്ങ കഴിക്കാൻ കഴിയുമോ? അപ്പോൾ ഡോക്ടറിൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരാൾ പച്ചമാങ്ങ കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത്. ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഇൻഫെക്ഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തൊലിയോടുള്ള ഫ്രൂട്ട്സൊന്നും കഴിക്കരുത് എന്ന് പറയുന്നത്. ഇൻഫെക്ഷൻ ആവാതെ നോക്കണം, നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ എനിക്ക് കഴിക്കാനൊക്കെ പറ്റി. പിന്നെ ഇപ്പോൾ കീമോയ്ക്കിരിക്കുന്ന ആരോ, കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമുക്ക് കുറച്ച് നാൾ, എനിക്കൊരു 6 കീമോ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ 6 കീമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കഴിയും, 6 മാസമൊന്നും എടുക്കില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഏതെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ അതൊക്കെ പെട്ടെന്ന് ആ ദിവസങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു പോകും. പിന്നെ നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാമല്ലോ. ഇപ്പം പിന്നെ എന്ത് വേണമെങ്കിലും കഴിക്കാം. ഇതൊന്നും നിങ്ങളെ കാണിച്ച് ഞാൻ കൊതിപ്പിക്കുന്നതല്ല. അങ്ങനെ ഇങ്ങനെ കഴിക്കാൻ പറ്റാത്ത ഒരു സമയവും എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടറിനോട് ചോദിച്ച് ഞാൻ കഴിച്ചു. അങ്ങനെ ഇപ്പം മാങ്ങ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത്, കഴിഞ്ഞ വർഷം ഈ സമയത്തൊക്കെ മാങ്ങ കഴിക്കാൻ എന്തുമാത്രം കൊതിയായിരുന്നു. പിന്നെ എനിക്കുണ്ടായിരുന്ന ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സമയത്ത് യൂട്യൂബിനകത്ത് പിന്നെ ഈ പഴങ്കഞ്ഞിനകത്ത് ഈ കാന്താരി മുളക്, തൈര്, പിന്നെ അച്ചാറ്, പിന്നെ എന്തെങ്കിലുമൊക്കെ പുഴുക്ക് അങ്ങനെയൊക്കെ ഇട്ടിട്ട് പഴങ്കഞ്ഞി കഴിക്കുന്ന വീഡിയോസ് ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോഴും നമുക്കാണെങ്കിൽ ആ സമയത്ത് അങ്ങനെയുള്ള ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, തണുത്തത്, പിന്നെ തൈരിൽ ബാക്ടീരിയ ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ള തൈര് കഴിക്കാൻ പറ്റില്ല.
അങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ടേ പഴകിയത് കഴിക്കാൻ പറ്റില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ ഈ പഴങ്കഞ്ഞി കഴിക്കുന്ന വീഡിയോസ് കാണുമ്പോഴെനിക്ക് കഴിക്കാനും തോന്നും, പക്ഷെ കഴിക്കാനും പറ്റില്ല. അങ്ങനെ ഞാൻ അതുകൊണ്ട് തന്നെ ആണോ നമ്മളോട് കഴിക്കണ്ട എന്ന് പറയുന്നത് അത് കഴിക്കണം എന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം കീമോയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒന്ന് കഴിച്ചു നോക്കി. പിന്നെ കാരണം ആ സമയത്ത് എന്താ പറയുക, അങ്ങനത്തെ വീഡിയോസ് കാണുമ്പോൾ അത് കഴിക്കണം, പിന്നെ ഈ കീമോ എന്നോ ഒന്ന് കഴിഞ്ഞ് കിട്ടുക, നമുക്കിഷ്ടമുള്ള ഫുഡൊക്കെ കഴിക്കാനൊക്കെ എന്ന്. പക്ഷേ ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുന്നതിനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് പിന്നെ കുറച്ച് കാര്യങ്ങൾ മാത്രമായിരുന്നു ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. അതിനെ പറ്റിയിട്ട് എൻ്റെ വീഡിയോസിൽ ഞാൻ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല. ഇപ്പം എന്ത് വേണമെങ്കിലും കഴിക്കാമല്ലോ. പക്ഷെ കഴിക്കരുത് എന്ന് പറയുമ്പോഴാണ് ഇങ്ങനത്തെ വല്ലാത്ത ആഗ്രഹങ്ങളൊക്കെ വരുന്നത്. പിന്നെ കീമോ ചെയ്തുകൊണ്ടിരിക്കുന്നവരോട് പറയാനുള്ളത്, ഈ ദിനവും കടന്നു പോകും എന്നതുപോലെ ഈ ദിവസങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കടന്നു പോകും. എനിക്ക് 6 കീമോ ആയിരുന്നു, 21 ദിവസം കൂടുമ്പോഴായിരുന്നു. ഇനി 3 മാസം കഴിഞ്ഞിട്ടാണ് എനിക്കിനി ഹോസ്പിറ്റലിൽ പോകേണ്ടത്. അപ്പം ആ സമയത്തൊരു CT സ്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റിസൾട്ട് വരുന്നവരെ ഞാൻ ഹാപ്പിയാണ്. അപ്പം അതിന് ശേഷമുള്ള കാര്യമല്ലേ, അസുഖം വരുന്നതിന് മുന്നേ ആയിരുന്നു എനിക്ക് ഭയങ്കര ടെൻഷൻ. അസുഖം എന്താണെന്നറിയില്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പല കാര്യങ്ങളിലും ടെൻഷനായിരുന്നു. പക്ഷേ അസുഖം വന്ന് ഇപ്പോഴത്തെ നിലയിൽ എനിക്ക് അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല. പിന്നെ അന്ന് കാരണമില്ലാത്ത കാര്യങ്ങൾക്കായിരുന്നു ടെൻഷൻ. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. പക്ഷേ ഇപ്പോഴും അങ്ങനെ ടെൻഷനൊന്നുമില്ല. ഇപ്പം ഓരോ നിമിഷവും ഹാപ്പി ആവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പിന്നെ അടുത്ത വീഡിയോ കാണാം. Okay, bye.